വേണ്ട എന്ന് പറയുന്നത് വേണ്ടാത്തത് കൊണ്ടല്ലല്ലോ, വേണമെന്നുള്ളത് കൊണ്ടല്ലേ ചിലപ്പോഴൊക്കെ നമ്മൾ വേണ്ട എന്ന് പറയുന്നത്. നീ പൊയ്ക്കോ എന്ന് പറയുന്നത് എന്നേക്കുമായി ഇറങ്ങിപ്പോകാൻ വേണ്ടിയല്ല, എങ്ങോട്ടെങ്കിലും പൊക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകാനല്ലല്ലോ. ഈ നിന്നെ എനിക്ക് വേണം, നീ ഒരിക്കലും അത് ചെയ്യരുത് എന്നുള്ള എന്നൊക്കെ ആയിരിക്കുമല്ലോ അതിൻ്റെ സന്ദേശം മിക്കവാറും വരുന്നത്. ഈ പരാജയപ്പെട്ട പ്രണയം ഒരു കവിതയായി മാറുകയും വിജയിച്ച പ്രണയം ഒരു കുടുംബ കലഹമായി മാറുകയും ചെയ്യുമെന്ന് പറയുന്നത് നമ്മുടെ എം എം വിജയമാഷ. ഒരർത്ഥത്തിൽ അത് ശരിയുമാണല്ലേ? ഏ പരാജയപ്പെട്ട എത്രയോ പ്രണയങ്ങളുടെ പേര് നമ്മൾ കവിതകൾ എഴുതി ബുക്കുകൾ നിറച്ചിട്ടുണ്ട്. വിജയിച്ച എത്രയെത്ര പ്രണയങ്ങൾ കുടുംബ കലഹങ്ങളായി കുടുംബ കോടതിയിൽ വന്ന് നിൽപ്പുണ്ട്. സംതൃപ്തമായ ജീവിതമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂലധനം എന്ന് പറയുന്നത്. വളരെ കുറച്ചു കാലം മാത്രമേ നമ്മളൊക്കെ ജീവിച്ചിരിക്കത്തുള്ളന്നേ. കുഞ്ഞു കുഞ്ഞു വഴക്കുകളൊക്കെ വന്നാൽ കണ്ടില്ല എന്നങ്ങ് നടിച്ചേക്ക്, ലൈഫല്ലേ മുൻപോട്ട് പോട്ടെ. പാതി വഴിക്ക് ഉപേക്ഷിച്ചാൽ നമുക്ക് തന്നെയല്ലേ കൂട്ടുകാരായി നഷ്ടങ്ങൾ എന്ന് പറയുന്നത്.